എല്ലാവർക്കും നമസ്കാരം. വില്യം ഷേക്സ്പിയറിൻ്റെ ഒരു മനോഹര ചിന്ത, Our bodies are our gardens, to the which our wills are gardeners. ശരീരം ഒരു പൂന്തോപ്പും ഇച്ഛാശക്തി അവിടുത്തെ തോട്ടക്കാരനുമാണ്. ജീവിതമാകുന്ന തോട്ടത്തെ ഇച്ഛാശക്തി കൊണ്ട് നമുക്ക് മനോഹരമാക്കാം. പക്ഷേ സാത്താൻ ഓരോ നിമിഷവും ശ്രമിക്കുന്നത് നമ്മുടെ ഇച്ഛാശക്തിയെ തകർക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അവൻ നമ്മുടെ മനസ്സിൽ സ്ട്രെസ് വിതയ്ക്കും, വിഷാദം വിതയ്ക്കും, ഉത്കണ്ഠ നിറയ്ക്കും, നിരാശ പകരും. എന്നാൽ നമ്മൾ ദൈവസൃഷ്ടിയാണെന്നുള്ള ആത്മവിശ്വാസത്തിന്മേൽ നമ്മുടെ ജീവിതത്തെ രൂപപ്പെടുത്തണം. സർ റിച്ചാർഡ് ബ്രാൻസൺ എന്നൊരു മനുഷ്യനുണ്ട്. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ പാദാന്ധത എന്ന രോഗം ബാധിച്ച വ്യക്തിയാണ്. പതിനാറാമത്തെ വയസ്സിൽ അദ്ദേഹം പഠനം പോലും ഉപേക്ഷിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു മാസിക തുടങ്ങി. അവിടെ നിന്ന് തുടങ്ങിയ മുന്നേറ്റം, വിമാനങ്ങളെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. എന്നാൽ അദ്ദേഹം വെർജിൻ അറ്റ്ലാന്റിക് എന്ന വിമാന കമ്പനി തുടങ്ങി. ബിസിനസ് മേഖലയിൽ റിച്ചാർഡ് ബ്രാൻസൺ വെർജിൻ ഗ്രൂപ്പ് എന്നതിന് നാനൂറിലധികം കമ്പനികൾ ഇന്നുണ്ട്. അദ്ദേഹം ഒരു ഭാഗ്യവാനൊന്നും ആയിരുന്നില്ല. കാരണം ഭാഗ്യത്തിലല്ല അദ്ദേഹം വിശ്വസിച്ചത്. പിഴവും പ്രതിസന്ധിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ അദ്ദേഹത്തിന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തകരാത്ത ഇച്ഛാശക്തി കൊണ്ടാണ് അദ്ദേഹം മുന്നേറിയത്. അലിസ്റ്റർ ക്രോളി എഴുതുന്നു, In the absence of will power the most complete collection of virtues and talents is wholly worthless. നമ്മളിൽ ഇച്ഛാശക്തി നഷ്ടമായാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ മനസ്സിൻ്റെ നന്മയും ഒപ്പം തന്നെ നമ്മുടെ കഴിവുകളുമാണ്. അർണോൾഡ് ഷ്വാർസെങ്കർ എഴുതുന്നു, Vision creates faith and faith creates will power. With faith there is no anxiety and no doubt, just absolute confidence in yourself. അടിയുറച്ച ദൈവവിശ്വാസം കരുത്തുറ്റ ഇച്ഛാശക്തിയിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. അവിടെ ഉത്കണ്ഠയ്ക്കോ സംശയത്തിനോ യാതൊരു സ്ഥാനവുമില്ല. ആശങ്കയുടെയും സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും തടങ്കൽപ്പാറയിൽപ്പെട്ട് തകർന്നു നിൽക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. ആരംഭിക്കാം, നാളെയാകട്ടെ നാളെയാകട്ടെ, ഇതെല്ലാം നീങ്ങിയിട്ടാകട്ടെ എന്ന് ചിന്തിച്ച് പല സംരംഭങ്ങളും തുടങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിട്ട് തുടങ്ങാതിരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്.
ഈ ദിവസം നിങ്ങളുടേതാണ്. നമ്മൾ ദൈവസൃഷ്ടിയാണ്. ഉറച്ച ദൈവവിശ്വാസത്തോടെ നമുക്ക് തുടങ്ങേണ്ടിയിരിക്കുന്നു ഓരോ പുതിയ തലങ്ങളും. നിരാശയും സംശയവും വിതച്ച് പിശാച് നമ്മെ തകർക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അയ്യായിരത്തിലേറെ വരുന്ന പുരുഷാരത്തിന് ഭക്ഷണം കൊടുപ്പാൻ ശിഷ്യന്മാരോട് കർത്താവ് ആവശ്യപ്പെടുമ്പോൾ അവരിൽ കർത്താവ് നിർവഹിച്ചത് അവരുടെ ഇച്ഛാശക്തിയെ ഉണർത്തുക എന്നുള്ളതാണ്. അവർക്ക് കർത്താവിൻ്റെ പിൻബലത്താൽ അതിന് കഴിഞ്ഞു. ഉറച്ച ദൈവവിശ്വാസവും നല്ല ആത്മവിശ്വാസവും നമ്മെ വിജയത്തിലേക്ക് നയിക്കും. ലവോത്സുവിൻ്റെ വാക്കുകൾ, mastering others is strength, mastering yourself is true power. ഇച്ഛാശക്തി കൊണ്ട് നാം മുന്നേറണം. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം, എൻ്റെ കൃപ നിനക്കു മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഓരോ നിമിഷവും അവിടുന്ന് കൃപ കൊണ്ട് പൊതിയുന്നു, കാരുണ്യം കൊണ്ട് വഴി നടത്തുന്നു. ഈ ജീവിതം അനന്ത സാധ്യതകളുടേതാണ്. വിഷാദത്തിൻ്റെയും സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും കാരാഗൃഹത്തിൽ പൂട്ടിയിടാനുള്ളതല്ല. മോശപ്പെട്ട വിത്തുകളെ പിശാച് ഞങ്ങളുടെ ഹൃദയത്തിൽ വിതയ്ക്കുന്നു. എന്നാൽ കർത്താവേ, പരിശുദ്ധാത്മബലത്താൽ അവയെ അതിജീവിപ്പാൻ അവിടുത്തെ ജ്ഞാനം ഞങ്ങൾ നിറയ്ക്കണമേ. അങ്ങയുടെ ബലം ഞങ്ങളിൽ പകരണമേ. ഈ ജീവിതം അതിജീവനത്തിൻ്റെതാണ്. ഈ ജീവിതം സാധ്യതകളുടേതാണ്. ഞങ്ങൾക്ക് കഴിയും കർത്താവേ. അടിയുറച്ച വിശ്വാസമുണ്ട്. അങ്ങിൽ സമർപ്പിതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ കർത്താവേ. ഞങ്ങൾ പാപികളാണ്, ഞങ്ങളോട് ക്ഷമിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.